നമുക്കൊരു പതിവ് രീതിയിൽ നിന്ന് വിട്ടിട്ട് നമുക്ക് തികച്ചൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയായിരിക്കും കുറച്ചുകൂടി നന്നാവുക, അല്ലേ? ഇപ്പോൾ ശിവജി ഗുരുവായൂർ എന്ന് പറഞ്ഞ നടന് ഒരു മേൽവിലാസത്തിൻ്റെ ആവശ്യമില്ല. ലോകം മുഴുവനുള്ള എല്ലാ പ്രേക്ഷകർക്കും ആ ഒരു പേര് തന്നെ ധാരാളമാണ്. പക്ഷെ ആ വഴിയിലേക്ക് എത്തിപ്പെടാൻ ശിവജി ഗുരുവായൂർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ മലയാളികളും ലോകം മുഴുവൻ അറിയുന്നൊരു നടനായി തീരുന്നതിന് പിന്നിൽ കുറച്ച് പുറകിലേക്ക് പോവുകയാണെങ്കിൽ കുറേ അധികം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടായിരിക്കും, കുറേ അധികം. കാരണം അന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഇന്ന് ഒരുപാട് അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, തെളിഞ്ഞു വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. പക്ഷെ അന്ന് നമ്മൾ തന്നെ നമ്മുടെ പാത വെട്ടി തുറക്കണം. വീട്ടിൽ നിന്നായാലും സമൂഹത്തിൽ നിന്നായാലും സുഹൃത്തുക്കളുടെ നിന്ന് ഒരു പ്രോത്സാഹനവും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ നവരസ നായകൻ എന്ന് പറയുന്ന കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആളുകളെ പ്രകമ്പനം കൊള്ളിച്ച ആ ഒരു സൃഷ്ടിയിലേക്ക് എത്താനുണ്ടായ ആ താണ്ടിയ ദൂരം, അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ആ വഴിത്താരകൾ, അതൊന്നും പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെച്ചാൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും.
ഒറ്റ ചോദ്യമല്ല, ഒരുപാട് ചോദ്യങ്ങളാണ് ഒരുമിച്ച് പെയ്തു വീണത്. മേൽവിലാസം വേണം, എന്തായാലും മേൽവിലാസം ഇല്ലാത്ത ആളോ ശരിയാവില്ല. മേൽവിലാസം വേണം. മേൽവിലാസത്തിൽ തന്നെയാണ് നിൽക്കേണ്ടതെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ ഈ കഷ്ടപ്പാടുകൾ അതിപ്പോൾ എൻ്റെ മാത്രം ഒരു അനുഭവമല്ല അത്. ഒരുപക്ഷെ എന്നെപ്പോലെ നാടകത്തിലും നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നിട്ടുള്ളവരുടെ കഷ്ടപ്പാടുകൾ അന്വേഷിച്ച് പോകുമ്പോൾ അത് കേൾക്കുമ്പോൾ എൻ്റെ കഷ്ടപ്പാടുകൾ വളരെ നിസ്സാരമാണെന്ന് തോന്നിയേക്കാം. അപ്പോൾ ഈ കഷ്ടപ്പാടുകളത് എൻ്റെ മാത്രമായിട്ട് മാറ്റി നിർത്തേണ്ടതല്ല തോന്നുന്നത്. എനിക്ക് ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അതിനേക്കാൾ കഷ്ടപ്പെട്ടവരും ഉണ്ട്. ഒരു പരിധിവരെ എൻ്റെ കഷ്ടപ്പാടുകൾ എനിക്കതൊരു കഷ്ടപ്പാടുകളായിട്ട് തോന്നിയിട്ടില്ല. പിന്നീട് കഷ്ടപ്പാടുകളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു മധുരമുള്ള കഷ്ടപ്പാടായിട്ട് തോന്നുന്നു, സുഖമുള്ള ഓർമ്മകൾ എന്ന് പറയില്ലേ, ആ അർത്ഥത്തിൽ എൻ്റെ കഷ്ടപ്പാടുകൾ എനിക്ക് സുഖം നൽകിയതാണ്. അപ്പോൾ സുഖം നൽകുന്ന ഒന്നിനെ കഷ്ടപ്പാടായിട്ട് കണക്കാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു സംശയമുണ്ട് എനിക്ക്. അവസാനം നവരസനായകനിലാണ് എത്തിയിരുന്നത്.
ഞാനൊരു ചെറിയൊരു ഇത് പറയാം.
അപ്പോൾ ഞാൻ ആ ആ
ഇതാണ് എൻ്റെ വഴിയെന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷം ഉണ്ടാവുമല്ലോ.
ഉവ്വ
നമുക്കൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഒരു സ്വപ്നം ഉണ്ടാവും, കലാപ്രവർത്തനം കലാരംഗമാണ് എൻ്റെ വഴിയെന്ന് തീരുമാനിക്കുന്ന ഒരു മൊമെൻ്റ് ഉണ്ടാവുമല്ലോ.
ഉവ്വ ഉവ്വ ഉണ്ട് ഉണ്ട്.
അത് അവിടെ നിന്ന് തുടങ്ങി കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ആ ആ ആ അപ്പോൾ ഈ അമേച്ചർ കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ ഒരു നാടക കാലഘട്ടം തന്നെയാണ്. പക്ഷേ അന്ന് ഈ നാടകങ്ങളൊക്കെ അത് കല കലയ്ക്ക് വേണ്ടി അത് ആയിരിക്കണം, പിന്നെ അത് ബിസിനസ് ചെയ്യേണ്ടതല്ല എന്നൊക്കെ ആ ഒരു ചോരത്തളപ്പിലും മുദ്രാവാക്യം വിളിച്ചുള്ളതൊക്കെ കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലത്ത് തന്നെ നാടകം നമ്മൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ അത് ജീവിക്കാൻ പ്രയാസം തോന്നുകയും അതിൽ നിന്നൊക്കെ ഒളിച്ചോടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഒളിച്ചോടിയാലും നമ്മൾ അതിൽ തന്നെ അടിച്ച് ചേരും ചെയ്യും. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ തീരുമാനം എടുക്കുന്നത്. നമുക്ക് ജീവിക്കണം, വേറെ തൊഴിലില്ല. നാടകം ഒരു ഭ്രാന്തായതുകൊണ്ട് അത് വേറെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയി. അപ്പോൾ ഇത് തന്നെ അങ്ങ് തൊഴിലാക്കിയാലോ എന്ന് ചിന്തിക്കുന്നത് അവിടെയാണ്. അവിടെയാണ് ഇപ്പോൾ സാർ പറഞ്ഞ നേരത്തെ ടേണിംഗ് പോയിന്റ്. നാടകം നമുക്ക് ജീവിതമാർഗമാക്കാം. കാരണം വേറെ ഏത് തൊഴിലിന് പോയാലും അവിടെ സ്ഥിര വരുന്നില്ല, വീണ്ടും ഇതിലേക്ക് തന്നെ ഓടി വരിക, അപ്പോൾ അത് നഷ്ടപ്പെടുക. വിദ്യാഭ്യാസം വേണ്ടത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഒരു സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ഊരി വന്നിട്ട് നാടകം ചെയ്യാം എന്നുള്ളതാണ്. ഒരു ജോലി കിട്ടിയിട്ട് വേണ്ടി ലീവ് എടുക്കാന്ന് വെച്ചാൽ ജോലിയും കിട്ടുന്നില്ല, അതിന് വിദ്യാഭ്യാസം വേണ്ട. അങ്ങനെയാണത് ഈ നാടകത്തെ ജീവിതമാർഗമാക്കാം എന്നുള്ളൊരു ചിന്ത വന്നത്. അങ്ങനെയാണിത് പ്രൊഫഷണൽ നാടകത്തിൽ ചേരുന്നതും. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുടുംബത്തിലൊരു അംഗീകാരം പിടിച്ചു പറ്റുക എന്നുള്ളതാണ്. ഏതൊരു കുടുംബത്തിലും അംഗീകാരം എന്ന് പറയണത് അതിൻ്റെ ഒരു അളവ് പോലെ അവൻ കൊണ്ടുവരുന്ന വരുമാനത്തിന് അടിസ്ഥാനമായിട്ടിരിക്കും. വരുമാനം കുറഞ്ഞവനെന്നും വീട്ടിൽ എത്ര വലിയ സ്നേഹമുള്ള അച്ഛനമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഏടത്തിയമ്മയാണെങ്കിലും അതത്ര വലിയ സുഖം ഉണ്ടാവില്ല. അവൻ്റെ വരുമാനം കൂടുതലുണ്ടെങ്കിൽ അവനൊരു പ്രത്യേക കസാര ഉണ്ടാവും. ഇപ്പോൾ വിഭവങ്ങളിലൊക്കെ ചിലപ്പോൾ മുട്ടയൊക്കെ ഒളിപ്പിച്ച് വെച്ച് തരും, അത് വരുമാനത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടി കുടുംബത്തിൽ അംഗീകാരം ഉണ്ടാക്കണം. അത് വളരെ കഷ്ടപ്പെട്ട്. അപ്പോൾ ആ പ്രൊഫഷണൽ നാടകത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ കല്യാണം കഴിക്കുന്നതൊക്കെ.
അത് പിന്നീട് നമുക്ക് പരാമർശിക്കാം.
അതെ, അവിടെ അത് കൂടെ ഇരിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ലെന്ന് തോന്നില്ല, പരിഭവം വേണ്ട. അപ്പോൾ ഈ കല്യാണം കൂടി കഴിച്ചപ്പോൾ ഉത്തരവാദിത്വം കൂടി. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അംഗീകാരത്തിന് കുറച്ചുകൂടി ശ്രമം വേണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പ്രൊഫഷണൽ നാടകത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് വരുമാനം കുറച്ച് കൂടുതലുണ്ട്, മറ്റുള്ളവരെ പോലെയല്ല. രണ്ട് ശമ്പളം കിട്ടും. രണ്ട് ശമ്പളം കിട്ടിയാലും അന്നത്തെ കാലത്തൊക്കെ ഈ യാത്രാ ചെലവും അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഭക്ഷണം ഒക്കെ നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്ത് കഴിക്കണ്ടേ ക്യാമ്പൊക്കെ കൊണ്ടുമ്പോൾ. അവിടെ ഞങ്ങളൊരു തീരുമാനമെടുത്തു, നമുക്ക് ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഒന്നല്ല, 300-ലധികം നാടകം കളിക്കുന്ന സീസണാണ്. അപ്പോൾ കൊല്ലത്തൊക്കെ പോയി ക്യാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം ക്യാമ്പ് കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്, നമുക്കതൊരു പിശുക്ക് മാസമായിട്ട് തീരുമാനിക്കാം, കിട്ടുന്ന പൈസ മുഴുവൻ കളക്ട് ചെയ്യാം. അങ്ങനെ സമിതി മാനേജരെ പറഞ്ഞേൽപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് ശമ്പളം വേണ്ട, ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ തന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ അന്നന്നത്തെ ചിലവ് വലിയ പ്രശ്നമാണ്. കൊല്ലം ടൗണിലൊക്കെ ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണം കഴിക്കണം, ഉച്ചയ്ക്കലത്തെ ഭക്ഷണം കഴിക്കണം, ഉച്ച തിരിഞ്ഞിട്ട് ആണ് വണ്ടി പോകുന്നതെങ്കിൽ അതും കഴിക്കണം. അപ്പോൾ കമ്മിറ്റിക്കാരുടെ അടുത്ത് ചെന്നെങ്കിലാണ് അവരുടെ ഭക്ഷണം കിട്ടുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്തേക്കണം. അത് നല്ലൊരു ചിലവുമാണത്.
അപ്പം അങ്ങനെ ഞങ്ങളൊരു ഐഡിയ എടുത്തു, നാടകം കഴിഞ്ഞ് വരും, സുഖമായിട്ട് കിടന്നുറങ്ങും. രാവിലെ ചായ കുടിക്കാനൊക്കെ ആൾക്കാർ പോകുമ്പോൾ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് വയ്യ ഉറക്കമായിരുന്നു, അവിടെ കിടക്കും. ഉച്ചയ്ക്ക് അത് പ്രശ്നമാകുമ്പോൾ ഉച്ചയ്ക്കും നല്ല ഉറക്കമായിരിക്കും ഞാൻ. അപ്പോൾ ആൾക്കാർ വിളിക്കട്ടാ ഭക്ഷണം കഴിക്കടാ ഭക്ഷണം കഴിക്കടാ, അവിടെ കിടക്കും. പിന്നെ കുളിച്ച് വണ്ടിയിൽ കയറി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒന്നാം കളി ഉണ്ടാവും, രണ്ടാം കളി ഉണ്ടാവും, മൂന്നാം കളി ഉണ്ടാവും, ചില ദിവസം നാലാം കളി ഉണ്ടാവും. അപ്പോൾ ഈ ഒന്നാം കളിക്കുന്ന ഭക്ഷണം അടിച്ചുപൊളി അടിച്ച് കയറ്റും വയറ്റിൽ. രണ്ടാം കളിയുടെ വേഗം പാഴ്സലാക്കി വെക്കും. ഈ പാഴ്സൽ ഞങ്ങൾ റൂമിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അന്നത്തെ പകലത്തെ ഭക്ഷണം അങ്ങനെയാക്കി. അപ്പോൾ ചുരുക്കത്തിൽ ഒരു പിശുക്ക് മാസമാക്കി ആചരിക്കുകയും അവിടുന്ന് വരുമ്പോൾ കൈ നിറയെ പൈസ. അങ്ങനെയാണ് 10 സെൻറ്റ് ഭൂമിക്കുള്ള അഡ്വാൻസ് കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ ഈ ഇങ്ങനെ പിശുക്കി എടുത്തിട്ടാണ് ഭൂമി വാങ്ങിയതും വീട് വെച്ചതും. അപ്പോൾ ആൾക്കാർക്ക് ആ നാടകം അത്ര മോശമല്ലല്ലേ, വീട് വെക്കണ്ടല്ലേ, അത്യാവശ്യം സഹായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, സഹോദരങ്ങളോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു അംഗീകാരം പിടിച്ചു പറ്റി. ഇത് ഒരു ഏതൊരു നാടകക്കാരനോടും എനിക്ക് വെക്കാനുള്ളൊരു അഭ്യർത്ഥന, എൻ്റെ ജീവിതം പാഠമാക്കിയിട്ട് വെക്കാനുള്ളൊരു അഭ്യർത്ഥന ആണത്. നമ്മൾ ഏറ്റവും ആദ്യം പിടിച്ചു പറ്റേണ്ട അംഗീകാരം സ്വന്തം വീട്ടിൽ നിന്നാണ്. അതിനുശേഷമാണ് സമൂഹത്തിൻ്റെ അംഗീകാരം, സർക്കാരിൻ്റെ അംഗീകാരം ഒക്കെ ആലോചിക്കാൻ പാടുള്ളൂ.
വീട്ടിൽ ശിവചേട്ടൻ്റെ സഹോദരങ്ങൾ ഉണ്ട്. അതിൽ ഈ ഫീൽഡ് തിരഞ്ഞെടുത്ത് ശിവചേട്ടൻ മാത്രമേ ഉള്ളൂ അല്ലേ? ആണ്. അപ്പോൾ നാടകം ഒരു മേവിലാസം ഉണ്ടാക്കി വരുന്ന സമയം നമുക്ക് കൂടെ ഒരാളെ കൂട്ടണമെന്ന് തോന്നും. ഒറ്റയ്ക്കുള്ള യാത്രയിൽ, ഇനിയുള്ള യാത്രയിൽ നമുക്കൊരാൾ കൂടെ വേണമെന്ന് തോന്നും. നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പോൾ ചേച്ചീനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനുണ്ടായ അല്ലെങ്കിൽ കൂടെ ഇയാൾ മതി എന്ന് തോന്നിയ ആ ഒരു സന്ദർഭത്തെ പറ്റിയിട്ടൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഇത്
എവിടെ വെച്ച് കണ്ടുമുട്ടി?
ഉത്തരം പറയേണ്ടത് ഒരു ചോദ്യത്തിനാണെങ്കിലും പക്ഷേ ഞാൻ ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ കൂട്ടത്തിലാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ലേ നാടകക്കാരനുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ നാടകക്കാരനായി എന്നുള്ളതാണ്. അത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല അത്. കാരണം എൻ്റെ കുടുംബത്തിലോ, ഞങ്ങൾ 5 സഹോദരങ്ങളാണ്. എനിക്ക് മൂത്തത് 2 പേരും താഴെ 2 പേരും. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു കലാപ്രവർത്തനം കാഴ്ചവെക്കുന്ന ആരുമില്ല. കുടുംബത്തിൽ പോട്ടെ, നമ്മൾ ഞാനങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒരാളുടെ ഒരു റോൾ മോഡൽ കാണിക്കാൻ അങ്ങനെ ആരുമില്ല, പഞ്ചായത്തിലുമില്ല. പിന്നെ അത് എങ്ങനെയോ എപ്പോഴും എനിക്ക് ഇതിങ്ങനെ വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് ആയിട്ടുള്ളത്. മറ്റൊരു ഒരാളെ കണ്ട് അല്ലെങ്കിൽ അച്ഛൻ്റെ പാരമ്പര്യം അല്ലെങ്കിൽ ഇന്ന ആളുടെ പാരമ്പര്യം എന്ന് പറയാൻ ഒന്നുമില്ല എന്നർത്ഥം.
പകർപ്പ്
പിന്നെ ഈ കല്യാണത്തിലേക്ക് എത്തുന്നത് ഞാൻ നേരത്തെ തുടങ്ങി പറഞ്ഞു വെച്ച ആ ഒരു പ്രൊഫഷണൽ നാടകത്തിലേക്ക് ചേർന്നു. വാസം പുത്തൂരിൻ്റെ വീണ്ടും മധുരാപുരി എന്ന് പറഞ്ഞൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇദ്ദേഹത്തെ വളരെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പല ക്യാമ്പുകളിലും ഇദ്ദേഹത്തിൻ്റെ ചേച്ചി നാടക ഫീൽഡിലുള്ളതാണ്.
അത് ശരി.
ജെസ്സി. അപ്പോൾ ജെസ്സിയുടെ അനിയത്തിയായിട്ട് എപ്പോഴൊക്കെയോ ചേച്ചിയുടെ കൂടെ വന്നിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. അത് വളരെ കുട്ടിയായിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് ഓർത്ത് നോക്കുമ്പോൾ ജെസ്സിയുടെ അനിയത്തി എന്ന് പറയുമ്പോൾ ഓർമ്മ വരും, ജെസ്സിയുടെ കൂടെ ഒരു കുട്ടി വരുന്നുണ്ട്. പിന്നെ വലുതായി ഈ വീണ്ടും മധുരാപുരിയിലാണ് പിന്നെ വീണ്ടും കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം കൂടെ അമ്മ വരും. അന്നൊക്കെ നടികൾ.
ആ രണ്ടുപേരും ഒരു നാടകത്തിൽ അഭിനയിക്കാൻ വന്നതാണ്, വീണ്ടും മധുരാപുരി എന്നുള്ള നാടകം.
അതെ അതെ അതെ. വീണ്ടും മധുരാപുരി നമ്മളുടെ കൂടി സ്വന്തം സമിതി കൂടിയായിരുന്നു, ഒരു പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയൊരു സമിതിയാണത്.
ഓ ശരി,
അപ്പോൾ അതിലെ ഒരു കഥാപാത്രമായിട്ട് അമേച്ചറിലായിരുന്നു കൂടുതൽ പോയിരുന്നത്. അപ്പോൾ പ്രൊഫഷണൽ നാടകത്തിൽ അന്ന് നാടകത്തിൽ 3 നടിയാണ്. ഇപ്പോൾ ഒക്കെ 2 നടിയായിട്ട് ചുരുങ്ങിയില്ലേ? 3 നടിയോ 4 നടിയോ?
4 പേരുണ്ടായിരുന്നു.
4 പേര്, 4 പേരാണന്ന്.
നാലുപേരായിരുന്നു.
അപ്പോൾ മരിച്ചുപോയി ഒരാൾ, മറ്റേ പട്ടാമ്പി രാജമ്മ, ജെസ്സി, ഇവള്, പിന്നെ മറ്റേ വത്സ, അങ്ങനെ 4 നടിയായിരുന്നു. ഇപ്പോൾ ഒക്കെ 2 നടിയായിട്ട് ചുരുങ്ങിയില്ലേ? നല്ല നാടകമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് അമേച്ചർ രംഗത്തു നിന്നാണ് ഇവള് വന്നത്. അങ്ങനെ സംസാരിക്കാറുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാമ്പാകുമ്പോൾ നമ്മളിങ്ങനെ ഒരു കുടുംബം പോലെ തന്നെ പോയിരുന്നു അതൊക്കെ, അവിടെ കേച്ചേരിയുള്ളൊരു ക്യാമ്പിൽ. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് ജെസ്സി ചേച്ചി നടിയെന്ന് പറഞ്ഞില്ല, അവരൊക്കെ അറിയാം എനിക്ക്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ നടികൾ കുടുംബത്തിൽ നിന്ന് വരുന്നത് വലിയ അക്കാഡമിക്കലായിട്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ പാരമ്പര്യത്തിൻ്റെ പിൻബലത്തിലോ ഒന്നുമല്ല. സത്യം പറഞ്ഞ് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് മിക്കവാറും നടികൾ രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്. സ്കൂളിലോ പള്ളികളിലൊക്കെ വല്ല ഡാൻസ് കളിച്ച പാട്ട് പാടിയ ആ ഒരു പാരമ്പര്യമാണ് അവർക്ക് എടുത്ത് പറയാനുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു അടിസ്ഥാനം ജീവിതം തന്നെയാണ്. അങ്ങനെ ഇവരുടെ വീട്ടിൽ 3 പെൺകുട്ടികളും ഈ ഫീൽഡിലാണ്. അപ്പോൾ കുറച്ച് ആങ്ങളമാരും വലിയൊരു കുടുംബമാണ്, കുറച്ചധികം ഫാമിലി, 13 മറ്റോ പ്രസവിച്ചിട്ടുണ്ട് ഇവളുടെ അമ്മ. അതിൽ കുറെണ്ണം പോയി, പിന്നെ കുറെണ്ണം നിലവിലുണ്ട്. അപ്പോൾ ഇവരുടെ വരുമാനത്തിലാണ് സത്യത്തിൽ ഈ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. ആങ്ങളമാരും അത്ര വലിയ പണിക്ക് പോകുന്നവരും ജോലിക്കാരും ഒന്നല്ല. അപ്പോൾ ഇവരുടെ വരുമാനം അത് ഒരു വർഷത്തിൽ നല്ല വരുമാനം ഉണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെ മൂത്ത രണ്ടുപേരും അങ്ങനെ ഒരു ആചാരപ്രകാരമുള്ള അല്ലെങ്കിൽ ഒരു വലിയ അടിപൊളി കല്യാണം നടത്തിയിട്ട് പോയവരൊന്നല്ല. ഇവളുടെ കല്യാണം വന്നപ്പോൾ പിന്നെ ഇവളുടെ താഴെ പിന്നെ ഒരു കുട്ടിയാണ്, അത് ചെറിയ കുട്ടിയാണ്. ഇവളുടെയും കല്യാണാലോചന വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സൗഹൃദ സംഭാഷണത്തിൽ അറിഞ്ഞുള്ളതാണ് കേട്ടോ, അറിഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷേ ആങ്ങളമാർക്കൊന്നും അത്ര താല്പര്യമില്ല. താല്പര്യമില്ല വെച്ചാൽ ഈ വരുമാനം കുറഞ്ഞു പോകും. അത് തന്നെയാണ് ഞാൻ തുറന്ന് പറയാനുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സത്യം തന്നെയാണ്. അപ്പോൾ ഇവളെഴുതിയിട്ടല്ലേ പറയുന്നത് ഞാൻ. അങ്ങനെ ഇതിപ്പം ഇവളുടെ മാത്രം കാര്യമല്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ തുറന്ന് പറയുന്നത് ഞാനിട്ടാ. അങ്ങനെ അങ്ങനെ സംസാരിച്ചിരിക്കുന്നടുത്ത് ഇവള് പറയാണ് ഇങ്ങനെ കല്യാണം മുടങ്ങി, അന്ന് മുടങ്ങി, ആങ്ങളമാർക്ക് ഇഷ്ടമായില്ല, അവൻ തടിയില്ല, അവൻ പൊക്കമില്ല, അവൻ ഇതില്ല എന്നൊക്കെ പറഞ്ഞ് മുടങ്ങി. അങ്ങനെ ഇവളൊരു തീരുമാനം എടുക്കുകയാണ്, അങ്ങനെ ഈ കന്യാസ്ത്രീയായി പോവാൻ തീരുമാനമെടുക്കുകയാണ്. അതാണ് നമ്മളോട് അന്നത്തെ സംഭാഷണത്തിൽ വരുന്ന അതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ഈ കല്യാണം എന്ന് പറഞ്ഞ് സങ്കല്പിച്ചിട്ടേ ഇല്ല. നമ്മളെ ജീവിതത്തിലൊന്നും ഉള്ള നമുക്കൊന്നും പറ്റിയതല്ല ഈ സാധനം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളെ പോക്ക്. കാരണം നമുക്കതൊന്നും പറ്റില്ല. അതൊരു വലിയൊരു കുടുംബം ഉണ്ടാക്കിയെടുക്കുക, ഒരു കുടുംബം നോക്കി പോകുക എന്നല്ല, നമ്മളിത് സമൂഹത്തിന് വേണ്ടിയുള്ള ആളെന്നുള്ളത് ആരൊക്കെ പറഞ്ഞു അതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നു. നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന മൂഡിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഇത്തരം ഈ ഒരു ജീവിതം അങ്ങനെ സന്യസിച്ച് തീർക്കാനുള്ളതല്ല എന്നൊക്കെയാണ് നമ്മളുടെ അന്നത്തെ മനസ്സിലിരിപ്പ്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെയാണെങ്കിൽ എന്നാൽ ഞാൻ കല്യാണം കഴിക്കട്ടെ. ഇതാണ് ആദ്യത്തെ ചോദ്യം. അവിടെ അത് സ്റ്റോപ്പ് ചെയ്തു, ആ സംഭാഷണം അവിടെ സ്റ്റോപ്പ് ചെയ്തു. അടുത്ത സീൻ ആരംഭിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം ഞങ്ങൾക്ക് തിരുവനന്തപുരത്താണ് നാടകം. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, പിന്നെ അതിലിടയ്ക്ക് സംസാരിച്ചിട്ടുണ്ട്, കല്യാണം എങ്ങനെ വേണം, എന്ത് വേണം, എവിടെ വരണം, എങ്ങനെ വരണം എന്നുള്ളതൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കണമല്ലോ. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നാടകം കളിക്കാൻ പോകാൻ. പക്ഷേ കല്യാണം കഴിക്കാനാ പോകണമെന്നുള്ള ഒരു അത്ര സിമ്പിളായിട്ടാണ്, ഞാൻ എന്തൊരു വിഡ്ഢിയാ നോക്കൂ, അത്ര സിമ്പിളായിട്ടാണ് ഒരു കല്യാണത്തിന് കണ്ടതെന്നാണ് പറയണത്. അന്നൊക്കെ കേച്ചേരി വരെയൊക്കെ നടന്നു പോകുന്ന സമ്പ്രദായമാണ്, നടക്കുകയാണ് മുഴുവനും, വണ്ടിയും വാഹനങ്ങളൊന്നും വലിയ ഇതില്ല. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ കാശൊന്നുമില്ല, അങ്ങനെ കാശ് സൂക്ഷിക്കുന്ന സമ്പ്രദായം അന്നുമില്ല ഇന്നുമില്ല. ഒരു അന്നൊരു അലുമിനിയത്തിൻ്റെ 20-ൻ്റെ ഒരു പൈസ ഉണ്ട്, ഒരു 8 മൂലയായിട്ടുള്ളൊരു, അതാണ് ആകെ പോക്കറ്റിലുള്ളത്. കല്യാണം കഴിക്കാൻ പോണ ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര തമാശ തോന്നുക. അങ്ങനെ പോകുമ്പോൾ ബാഗൊക്കെ ഉണ്ട് നാടകം കളിക്കാൻ പോകുമ്പോൾ ആദ്യം കണ്ടൊരു നമ്മളൊരു സുഹൃത്തുണ്ട്, നന്ദൻ. അദ്ദേഹം ഒരു ഗോൾഡ് സ്മിത്താണ്. അപ്പോൾ അങ്ങനെ പോണ്, ഞാൻ നാടകം കളിക്കാൻ പോവാ. ഡാ നിൻ്റെ ഇങ്ങനെ ഒരു വിഷയമുണ്ടോ, ഞാൻ കല്യാണം കഴിക്കണം ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, കല്യാണം കഴിക്കണം, അവളാണെങ്കിൽ അവിടെ വരും, കല്യാണം കഴിക്കണം. കല്യാണം അവ ആകെ അന്തം വിട്ടു. കാരണം അവനൊക്കെ കുറച്ചും കൂടി ജീവിതഗന്ധികളാണ്, എന്നേക്കാൾ പ്രായം കുറവാണെങ്കിലും അല്പം ജീവിതഗന്ധിയും ഉള്ള ഒരാളാണ്. അങ്ങനെ അപ്പോഴാണ് പറയുന്നത് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എന്തത്, ഇനി എന്താ പറയണത് എങ്ങനെയാണ്? ആ അങ്ങനെ കല്യാണം കഴിക്കണം, ഞാൻ നാടകത്തിന് പോകണു, ഞങ്ങൾ അങ്ങനെ നാടകത്തിന് പോണ പോക്കിൽ തൃശ്ശൂർ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യും, കല്യാണം കഴിക്കും, നാടകം കളിക്കാൻ പോകും, ഇതാണ് ഉദ്ദേശിക്കുന്നത്. എടാ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അങ്ങനെയൊന്നല്ല, ഇങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ട്, ജനറേഷൻ അതൊന്നും നടക്കില്ല. എന്തായാലും വാക്ക് കൊടുത്തു പോയി. അവളവിടെ വന്ന് നിൽക്കും, അമ്മയെ കൂട്ടാണ്ട് വന്ന് നിൽക്കും, മറ്റേ സ്ഥിരം അമ്മയായിട്ടാണ് വരുന്നത്, അമ്മയെ കൂട്ടാണ്ട് വന്ന് നിൽക്കും, ഞാൻ ചതിക്കാൻ പാടില്ല. അങ്ങനെ അവൻ അവൻ്റെ കൈ കിടക്കുന്ന മോതിരം എന്തൊക്കെ. അപ്പോഴാണ് ഈ പൈസ വേണം എന്നുള്ളൊരു ചിന്തയൊക്കെ തന്നെ നമുക്ക് വരുന്നത്.
വേണമെന്നുള്ള
ഇത് വെറുതെ തമാശയ്ക്ക് ആലങ്കാരികമായിട്ട് പറയല്ല, അന്ന് നടന്നത് ഞാൻ ഓർത്ത് പറയാണ്. അങ്ങനെ അവനൊരു മോതിരം ഊരി തന്നു. അപ്പോഴാണ് പിന്നെ ജാമ്യക്കാരൻ വേണം എന്നുള്ളത്, അതും വലിയ പ്രശ്നമായി. ഇത് ആരും അറിയാണ്ടാണ് ഈ നടത്തുന്നത്. അപ്പോൾ പിന്നെ ഒരാളെ അറിയിക്കാന്ന് പറഞ്ഞാൽ, അങ്ങനെ മരിച്ചുപോയ ഒരു ജോസ് ഉണ്ട്, അദ്ദേഹത്തിനെ കണ്ടു വഴിയിൽ, അതും വഴിയിൽ വെച്ച് കണ്ട്, ജോസേട്ടൻ എന്താ പരിപാടി?
സാക്ഷി ഒപ്പിടാൻ.
ഇന്ന് പരിപാടിയൊന്നുമില്ല, എന്നാ വായി ഒരു കല്യാണമുണ്ട് വാ.
അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കണ്ണു തള്ളി അദ്ദേഹം കൂടെ വന്നു. പിന്നെ അന്നത്തെ പിന്നെ അവരാണ് ഇത് നടത്തുന്നത്, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് പിന്നെ അവരാണ്. അങ്ങനെ പൈസ അവരുണ്ടാക്കണു. ഞങ്ങൾ നേരെ രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുന്നു. ഒരു വാസം പുത്തൂര് വരുന്നു ജാമ്യയിടാൻ, പിന്നെ ഒരു കുഞ്ഞുമോൻ കുന്നംകുളം വരുന്നു. ഇത് പിന്നെ അതങ്ങോട്ടൊരു വൈഡായിട്ട് പിന്നെ ഞാൻ മാറി നിന്നു. പിന്നെ അവരാണ്, ഞാൻ ഇവളെയായിട്ട് രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുന്നു, രജിസ്റ്റർ ചെയ്യണു, നാടക വണ്ടി വരുന്നു, ഞങ്ങൾ നാടകം കയറി പോകുന്നു. വിളിച്ചു പറഞ്ഞു വീട്ടിലേക്ക്.
അതെ,
അതൊക്കെ അവരെടുക്കുന്ന തീരുമാനമായിട്ട് എനിക്ക് അത്രയും ബോധമില്ല എന്നുള്ളതാണ്. അത്രയും ഇതായിപ്പോയി ഞാൻ. അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞ ഒരാൾ, കുഞ്ഞുമോൻ പറഞ്ഞു, നീ ഇതൊന്നും നിൽക്കരുത്, അങ്ങനെയൊന്നും പ്രശ്നമില്ല, അവർ ക്രിസ്ത്യാനിയാണല്ലോ. കുഞ്ഞുമോനും കുഞ്ഞുമോൻ കുന്നോളം ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അവർ, ഞാനൊരു ഹിന്ദു, അപ്പോഴാണിത് ഞാൻ ഹിന്ദു ആണെന്നും ഇതൊരു ക്രിസ്ത്യാനിയാണെന്നും അത് കല്യാണം കഴിക്കാൻ പാടില്ല എന്നും, അപ്പം നമ്മളതിനൊക്കെ എതിരായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരത് അതിൻ്റെ കാരണവന്മാരാണ്, അവർ സീരിയസ് ആയിട്ട് എടുക്കുകയാണ്, ഇത് പാടില്ല, നീ വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കണു. അപ്പോൾ പിന്നെ അത് നമ്മളതിലേക്ക് അങ്ങോട്ട് വന്നില്ലേ. അങ്ങനെ രജിസ്റ്റർ ചെയ്തു, നാടകം കളിക്കാൻ പോയി തിരുവനന്തപുരത്ത്. പിന്നെ 8 ദിവസം കഴിഞ്ഞിട്ടാണ്, 8 ദിവസം ക്യാമ്പാണ് അല്ലേ, 8 ദിവസം 5-8 ദിവസം ക്യാമ്പാണ് തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്കും നാട്ടിലിത് പാട്ടായി. ഇതൊന്നും ഞാൻ അറിയണില്ല. അന്ന് ഈ മൊബൈലും ഇതൊക്കെ ഒന്നുമില്ലല്ലോ, നാട്ടിലിത് ഭയങ്കര. അപ്പോൾ ഒരു വിഭാഗം പറഞ്ഞു, ഈ നന്ദൻ അവൻ സാക്ഷിയാണല്ലോ, അവൻ പറഞ്ഞിട്ടൊന്നും ആൾക്കാർ വിശ്വസിക്കണില്ല. ശിവജി കല്യാണം കഴിക്കുക, ഏയ് അസാധ്യം, ശിവജി കല്യാണം കഴിക്കില്ല, അതും ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ ഒരിക്കലുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിൽ അടി വരെ നടന്നു.
എന്ത് പറഞ്ഞു?
ശിവജിയെ പറ്റി അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആർക്കൊക്കെ അടിയും കിട്ടിയിട്ടുണ്ട്. വീട്ടിലറിഞ്ഞു, വീട്ടിൽ ഗൾഫിലുള്ള ചേട്ടൻ അറിഞ്ഞു, ചേട്ടൻ അവിടുന്ന് പുറപ്പെട്ടു. ഞങ്ങൾ തൃശ്ശൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുമ്പോൾ കുഞ്ഞേട്ടൻ അവിടെ ഉണ്ട്. അത് കുഞ്ഞേട്ടൻ മീൻസ് എൻ്റെ മൂത്ത ഏട്ടൻ. പുള്ളി ഇതറിഞ്ഞിട്ട് നാട്ടിലേക്ക് വന്നിരിക്കുക അല്ലേ. അത് വേറൊരു ദിവസം നാടകം കഴിച്ചിട്ട് വരുമ്പോഴല്ലേ, അല്ല അത് കുഞ്ഞേട്ടൻ വരുന്നത് വേറൊരു ദിവസം, ഇതറിഞ്ഞിട്ട് തന്നെയാണ് വരുന്ന പുള്ളി. ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ ചെറിയ ഭയമൊക്കെ വന്നിറങ്ങിയിട്ട്, സാധാരണ നാടകം കളിക്കാൻ പോയി ഞാൻ ഒറ്റയ്ക്കാണല്ലോ വീട്ടിലേക്ക് കയറി ചെല്ലാറ്. ഇന്നിപ്പോൾ ഒരാളെയും കൈ പിടിച്ചിട്ട് കയറി ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമല്ലേ. നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും വിവരങ്ങൾ മൊത്തം ഞാൻ അറിഞ്ഞു. ആകെ പ്രശ്നമാണ്, നാട്ടിലാകെ പ്രശ്നമാണ്. അങ്ങനെ അച്ഛൻ ഒരു തീരുമാനമെടുത്തു, ശിവജി ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് വരുന്നുണ്ട് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ. അപ്പോൾ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ മാന്യതയായിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അച്ഛൻ പോയിട്ട് ഏട്ടൻ്റെ ഭാര്യ വീട്ടിൽ പോയി പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ശിവജി ഇങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്നുണ്ട്.
അപ്പം എന്താ വേണ്ടത്? അവർ പറഞ്ഞു ഇനി എന്താ വേണ്ടത്? വേണ്ട. അപ്പോൾ അതൊരു മാന്യതയാണ് കാണിച്ചത്. അച്ഛനും അമ്മയും സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നതൊന്നും മോശമാവില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് നേരത്തെ തന്നിട്ടുണ്ട് അത് വീട്ടിൽ.
വിശ്വാസം
എന്ന് വെച്ച് ഞാൻ മോശം പരിപാടികൾക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നതും അതിലൊരു കാര്യം ഉണ്ടാവും എന്നുള്ളത് എൻ്റെ അച്ഛനും അമ്മയും അറിയാം.
എനിക്കറിയാം.
അത് അവർ സമ്മതിച്ചിട്ടുണ്ട്. കടന്നു വരുമ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മ എന്തോ പാലോ കൊണ്ടുകൊടുത്തിട്ട് പാടത്ത് ഒരു വേണു. അമ്മ കരച്ചിൽ കുറേ കരഞ്ഞു, അമ്മയുടെ കാല് പിടിച്ചു, അമ്മ കരഞ്ഞു, എന്ന് പറഞ്ഞു സോൾവായി. അപ്പോൾ അമ്മ ഒരു പേര് നിശ്ചയിച്ചു. ഇപ്പോൾ ഇവരുടെ പേര് ലില്ലി എന്നല്ലേ, മോനെ നമുക്ക് ലീല എന്ന് വിളിക്കാം. അമ്മയാണ് ആ ലീല എന്ന് പേരിട്ട് ആ ലീല എന്നുള്ള പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നു. അമ്മ മരിക്കുന്നത് വരെ ഇവളാണ്. മറ്റേ ആചാരപ്രകാരം കല്യാണം കഴിച്ചു വന്ന മരുമക്കളുണ്ടെങ്കിലും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ
കൂടി ബന്ധം.
ആത്മാവിനോട് അടുത്ത് നിൽക്കുന്നത് ഇവളാണെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം. മാത്രമല്ല, അവസാനം എൻ്റെ അമ്മ കണ്ണടയ്ക്കുമ്പോൾ ഇവള് മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരെ അരികിലുണ്ടല്ലോ. അത് എന്തോ സാഹചര്യം അങ്ങനെ വന്നു പെട്ടുപോയി. അവസാനം കണ്ണടച്ചു കൊടുക്കാനും അവളും എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്തായിരിക്കും പറഞ്ഞെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല.
ഇനി ചേച്ചിയോടെ ചോദിക്കാനുള്ളത്, ഒരുമിച്ച് നാടകം കളിക്കാൻ വന്നു, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ശിവജിനോട് റിഹേഴ്സൽ സമയത്തൊക്കെ ഷെയർ ചെയ്യണം. പെട്ടെന്നൊരു മൊമെന്റിൽ ശിവചേട്ടൻ ഇതേ മുഴക്കുള്ള ശബ്ദത്തിൽ ചേച്ചിയോട് ചോദിക്കണം, ഞാൻ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചു. അവിടുന്ന് അങ്ങോട്ട്, അതായത് ഈ മനുഷ്യൻ, അതായത് ശിവജി ഗുരുവായൂർ എന്ന് പറയുന്ന ആ നടൻ ആ മനുഷ്യനത് ചോദിച്ചപ്പോൾ അത് സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നതെന്ന് തോന്നിയിരുന്നോ? അല്ലെങ്കിൽ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ പറ്റിയ ഒരാളാണെന്ന് എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടാണോ സമ്മതിച്ചത്? അവിടെ തൊട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തുന്ന വരെയുള്ള യാത്ര, കാരണം ഇന്ന് ചോദിച്ച് നാളെ കല്യാണം, പിന്നെ നാടകമാണ്.
അല്ല, അങ്ങനെ
ഇതുവരെ രണ്ട് വ്യക്തികളായിരുന്ന ഒരു ഭാര്യയും ഭർത്താവായിട്ടാണ് നാടകത്തിൽ എനിക്ക് പോകണം പിറ്റത്തെ ദിവസം തൊട്ട്. അപ്പോൾ അവിടെ തൊട്ടുള്ള ഒരു മനസ്സിലെ ചിന്തകളും
നാടകത്തിൽ വന്നു കഴിഞ്ഞ് ഇപ്പൊ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ, അപ്പൊ അങ്ങനെ സംസാരിക്കാറുണ്ട്.
ഉണ്ട്.
അങ്ങനെ പേടിയൊന്നുമില്ല. ഇങ്ങനെ ആർട്ടിസ്റ്റായിട്ടും അവിടെ ഓഫീസിൽ വർക്കായിട്ടൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ട്. പിന്നെ എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഇപ്പോൾ വിശ്വാസക്കുറവൊന്നുമില്ല. പിന്നെ ഇപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളും മോശമായിരുന്നു. ആങ്ങളമാരൊക്കെ ഇങ്ങനെയാണല്ലോ. അപ്പം എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്നൊന്ന് ചാടി രക്ഷപ്പെട്ട് പോകണം.
ഇവിടെ പോണം.
അതിപ്പോൾ അങ്ങനെ നല്ലൊരാളുടെ അടുത്താണെങ്കിൽ നല്ലൊരു ജീവിതം കിട്ടും. എങ്ങനെയായാലും പോകാം, നമ്മൾ അധ്വാനിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയൊക്കെ ജീവിക്കാം. നല്ല ആൾ തന്നെ ആയിരിക്കും. പിന്നെ കുടുംബത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ചേട്ടന്മാരാണെന്നും ഇങ്ങനത്തെ സാഹചര്യത്തിലുള്ള വീട്ടിലേക്കാണ് വരുന്നതെന്നൊന്നും അതൊന്നും എനിക്കറിയില്ല. അതൊന്നും നമ്മൾ ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു വീട്ടിൽ അമ്മയോട് പറഞ്ഞു. ഏട്ടന്മാരൊന്നും സമ്മതിക്കില്ല.
അതെ, ചേച്ചിയുടെ അമ്മോട് പറഞ്ഞു.
എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മയോട് തന്നെയാണ് ഏട്ടൻ പറഞ്ഞതും, ഇങ്ങനെ അവളെ കല്യാണം കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു.
ആ ശരി.
അപ്പോൾ അമ്മ പറഞ്ഞു അപ്പച്ചനുണ്ട്, ആങ്ങളമാരുണ്ട്, അവരോടൊക്കെ ചോദിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ എന്തായാലും അവരോട് ചോദിച്ചാൽ സമ്മതിക്കില്ല, ഇങ്ങനെ ഒരു ഹിന്ദു മതത്തിലേക്ക് കല്യാണം കഴിച്ച് പോവാൻ. പിന്നെ ഹിന്ദുവിനെ കല്യാണം കഴിക്കാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. എൻ്റെ മതത്തിൽ തന്നെ പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കണം, അങ്ങനെ നല്ലൊരു ജീവിതമാവണം തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹവും സത്യത്തിലുണ്ടായിരുന്നു.
ആഗ്രഹം.
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടില്ല എന്ന് പിന്നെ മനസ്സിലായി. ഇങ്ങനെ വീട്ടിൽ നാടകം കളിച്ച് ഇങ്ങനെ നിന്ന് പോലെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നിയപ്പോഴാണ് പിന്നെ ഹിന്ദു ആയാലും വേണ്ടില്ല, നമ്മളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരാളാവണം എന്നായി പിന്നെ. അപ്പോൾ ഈ ആളിങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും തോന്നിയില്ല സത്യത്തിൽ, പേടിയൊന്നുമില്ല, ആളെ നന്നായിട്ട് അറിയാമല്ലോ. അങ്ങനെ അമ്മോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അപ്പച്ചനോട് പോരണം എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ നാടകമില്ലേ ചാച്ചാന്ന് വിളിക്കുക, നാടകത്തിനല്ല പോണത്, ഇങ്ങനെ ആങ്ങളയുടെ അടുത്തേക്ക്, മൂത്ത ആങ്ങളെ വേറെ താമസിക്കുന്നത്, മൂത്ത ആങ്ങളയുടെ വീട്ടിലേക്കാണ് ഞാൻ പോണത്, ഞാൻ വേഗം വരുമെന്ന് പറഞ്ഞിട്ടാണ് ബാഗ് എടുത്തിട്ട് ഇറങ്ങി.
ഉം. ഉം. എന്താണ് പോയത്?
അപ്പോൾ ഞങ്ങൾക്ക് കുറേ പറമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയും ആങ്ങളമാരൊക്കെ കുന്നെന്നാ പറയുക, അവിടെ കപ്പ നടുക അങ്ങനെ പണികളാണ്.
ആ ആ
അപ്പോൾ അവരെല്ലാവരും അവിടെ, ആരും ഇല്ല വീട്ടിൽ, ഈ അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പച്ചനോട് ഞങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, ബാഗൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പേടിയുണ്ട്, കുറച്ച് ദൂരെ നടക്കണം, വണ്ടിയൊന്നുമില്ല, നടന്നു പോകണം. ആ നടക്കണതിൻ്റെ ഇടയിൽ ഇവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നൊക്കെ എനിക്കറിയാം. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവർ ഇടയിൽ.
കാണില്ലേ? ആ.
അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ അങ്ങനെ പോവുകയാണ് വലിയേട്ടൻ്റെ അടുത്തേക്ക്. അപ്പം കാര്യം പറഞ്ഞു, അങ്ങനെ ഇന്ന ആളാണെന്നും കല്യാണം കഴിക്കുകയാണ്, നാളെ കല്യാണമാണ്, രജിസ്റ്റർ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞു, നാടകമുണ്ട്, അങ്ങനെ പോവുകയാണ്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ആ കുഴപ്പമില്ല മോളെ, ഇങ്ങനെയാണ് പറഞ്ഞത്, കുഴപ്പമില്ല, നന്നായിട്ട് ശ്രദ്ധിച്ച് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇവരോട് അമ്മോടൊക്കെ പിന്നെ സാവധാനം ചാച്ചൻ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്, ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ അയൽവക്കാരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ തനിയെ തന്നെ ഇന്ന് വരെ അങ്ങനെ ഇറങ്ങിയിട്ടുമില്ല പോയിട്ടുമില്ല. അപ്പോൾ ബാഗുമായിട്ട് തനിയാണ് ഞാൻ ഇറങ്ങണത്, ഒരു ചെണ്ട പോലത്തെ ബാഗാണ്.
സാധാരണ അമ്മയാണ് കൂടെ വരാറ്, ഇന്ന് ഒറ്റയ്ക്കാണല്ലോ യാത്ര.
അമ്മയുണ്ട് ആങ്ങളയുണ്ട് ഒക്കെ, അങ്ങനെ ഓരോരുത്തർ മാറി വരും, എല്ലാം കളിക്കും.
ആ.
365 നാടകമുണ്ടെങ്കിൽ 65 നാടകത്തിന് ഇവരെല്ലാവരും കൂടെ ഉണ്ട്, ഒറ്റയ്ക്ക് പോയിട്ടില്ല. അങ്ങനെ തനിയെ പാടത്ത് കൂടെ ഇങ്ങനെ നടന്നു പോരുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ തനിയെ പോണേ, ആര്? അപ്പം ഞാൻ പറഞ്ഞില്ല, നാടകത്തിനല്ല, ആങ്ങളുടെ വീട്ടിലേക്കാണ് പോകണമെന്ന് അവരോടൊക്കെ പറഞ്ഞില്ലേ. പിന്നെ ഇവിടെ വന്ന പ്രശ്നമാവില്ലേ.
ആ നടത്തത്തിനിടയിൽ എപ്പോഴെങ്കിലും ഒരു പുനർചിന്തനം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, എനിക്ക് രക്ഷപ്പെടണം തന്നെയുള്ളു.
തീരുമാനിച്ചുറപ്പിച്ചു.
ആ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു, എന്തായാലും ഒന്നല്ലെങ്കിൽ നന്നായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ വേറെ എന്തായാലും ആവുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരണമെന്നില്ല, അങ്ങനെ പേടിയില്ല.
ആ, ഇല്ല. ഉം, ഉം, ഉം.
എന്തോ മൂപ്പര് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അങ്ങനെ പെരുമാറ്റം കൊണ്ടൊക്കെ ആയിട്ട് കുഴപ്പമില്ല, എങ്ങനെയാലും ജീവിക്കുക. പിന്നെ നമ്മുടെ തൊഴിൽ കയ്യിലുണ്ടല്ലോ, അപ്പൊ പിന്നെ ആ പേടിയൊന്നുമില്ല.
അതെ.
ജീവിക്കാൻ വിഷമമുണ്ടെന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത് അറിയാനിട്ടാണോന്നും അറിയില്ല. അങ്ങനെ നടന്നു, കുറേ നടന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എവിടേക്കാ പോകണത്, തന്നെ തനിയെ എന്നെ കണ്ടിട്ടില്ല.
ആ.
ഞങ്ങൾ പള്ളിയിൽ പോവുകയാണെങ്കിലും ആങ്ങളമാർ പിന്നിലും മുമ്പിലായിട്ടാണ് നമ്മൾ പോവുക, അങ്ങനെ പോലൊരു ഇതില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആങ്ങളുടെ വീട്ടിലേക്ക്, അവിടെ തൊട്ടടുത്താണ് പൈങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ആങ്ങള താമസിക്കുന്നത്, അവിടേക്കാന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ എല്ലാവരും വിശ്വസിച്ചു. നമ്മൾ കള്ളം പറയാന്നൊന്നും ഒരാൾക്ക് തോന്നില്ല, അത്ര നല്ലൊരു ഇതിലാണ് നമ്മളവിടെ വളർന്നു വരുന്നത്. അപ്പം അങ്ങനെ വിശ്വസിച്ച് പോയി. ആങ്ങളയുടെ അടുത്ത് തന്നെ അന്ന് നിന്നു.
അന്ന് ആങ്ങളുടെ അടുത്ത് തന്നെ നിന്നു. അന്ന് രാത്രി ആങ്ങളുടെ അടുത്ത് അവിടെ തലേന്ന് അവിടെ നിന്നു.
തലേ ദിവസം ആ
കിടന്നു. ചേച്ചിയോട് പറഞ്ഞു, ആറ്റൂരെന്ന് പറയുന്ന സ്ഥലത്താണ് നാടകം. അപ്പോൾ ഷാജി എന്നെ നേരെ താഴെയുള്ള അനിയ അങ്ങോട്ട് വരും, ഞാൻ ഒറ്റയ്ക്കല്ല. അപ്പോൾ ചേച്ചി അത് വിശ്വസിച്ചു, ചേട്ടൻ്റെ ഭാര്യ അത് വിശ്വസിച്ച്. നേരെ വെളുത്തപ്പോൾ ഉള്ളതിൽ നല്ല സാരിയൊക്കെ എന്നെ ഉടുപ്പിച്ച് തന്ന് പൂവൊക്കെ വെച്ച്.
ഒരുമിച്ച്
അപ്പോൾ ഞാൻ കല്യാണം കഴിക്കാനാണ് പോകണമെന്ന് അവർക്കറിയില്ല, നാടകത്തിനല്ലേ പോണത്.
അറിയില്ല. ഉം.
അങ്ങനെ എന്നെ ബസ് കയറ്റി വിടുകയാണ്. വേഗം ഷാജി വരുമെന്നും പറഞ്ഞപ്പോൾ അവർക്കത് വിശ്വസിച്ച് ഞാൻ അങ്ങനെ വരികയെന്ന് അവർക്ക് അറിയണില്ലല്ലോ.
ഉം, ഉം, ഉം.
അങ്ങനെ അത് വന്നു. അവിടെ നിന്ന് ഇറങ്ങി ബസ് കിട്ടി വടക്കാഞ്ചേരി സ്റ്റാൻഡിൽ വന്നു. അപ്പോഴും എനിക്ക് പേടിയാ, ഞാനിങ്ങനെ നോക്കി നിൽക്കും, ഓരോ ബസ് പാസ് ചെയ്യുമ്പോഴും നോക്കും, ഈ ആളെ കാണുന്നില്ല. പിന്നെ എനിക്ക് ആകെ വെപ്രാളമായി തുടങ്ങി.
വിഷമം.
എൻ്റെ വരവ് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞല്ലോ.
എനിക്ക് ആകെ വെപ്രാളായി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി, വീട്ടിലറിയില്ല, ഇവര് ഒന്ന് വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ പിടിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
ഓരോ ബസ് വരുമ്പോഴും കുന്നംകുളത്തുനിന്ന് വരുന്ന ബസ്സുകൾ വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കുക, ഈ മനുഷ്യനെ മാത്രം കാണുന്നില്ല, ഇത് എവിടെ പോയി, ചതിച്ചോ, അങ്ങനെയുള്ള വെപ്രാളം.
അച്ഛ.
പിന്നെ കാണുന്നില്ല, എന്ത് സംഭവിച്ചു എന്നുള്ളത്. പിന്നെ ഞാൻ അവിടെ ഞങ്ങൾ സ്ഥിരം സാധനങ്ങൾ മേടിക്കുന്ന ഒരു കടയുടെ അവിടെ നിന്നപ്പോൾ അവർക്ക് എന്നെ അറിയാം, ഞാനും അമ്മ അവിടെയാണ് വന്ന് നിൽക്കുക എപ്പോഴും.
ഉം.
അപ്പോൾ ആ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിൽക്കണ ഇവിടെ? അപ്പം പറഞ്ഞില്ല ഒരാളും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ബാഗും തൂക്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നോക്കി നോക്കി നിൽക്കുമ്പോൾ ഒരു ബസ്സിൽ വന്ന് ഇറങ്ങി. വന്നിറങ്ങിയിട്ടും ഞാൻ കരയാൻ തുടങ്ങി പെട്ടെന്ന്.
ഉം.
ആളെ കണ്ടോടുകൂടി എനിക്ക് പിന്നെ കരച്ചിലാണ് വരുന്നത്, സങ്കടം വരുന്നത്. കല്യാണം കഴിക്കാനാണ് പോകണമെന്നുള്ളതൊന്നും എൻ്റെ മനസ്സിലില്ല. അപ്പോൾ ആകെ വിഷമായി. വേഗമായോന്നും പറഞ്ഞിട്ട് ഒരു കടയിൽ കൊണ്ടുപോയിട്ട്, അപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പോരുമ്പോൾ ചായ കുടിച്ചിട്ടുണ്ടെങ്കിലും വെപ്രാളം കൊണ്ട് അതൊന്നുമില്ല. എനിക്ക് പരവേശം എടുത്തു തുടങ്ങി, വെള്ളം കുടിക്കണം. അപ്പോൾ പറഞ്ഞു നമുക്ക് ചായ, ഞാൻ പറഞ്ഞു ചായ ഒന്നും കുടിക്കണ്ട, ഇവിടുന്ന് വേഗം പോവുക, കാരണം എന്തേലും വഴിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ വടക്കാഞ്ചേരിക്ക് വരാൻ വലിയ ദൂരമില്ല ആങ്ങളമാർക്ക്.
അതെ,
പിടുത്തം വീണ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, പിന്നെ നാടകം ഉണ്ടാവില്ല, ഞാൻ തന്നെ ഉണ്ടാവില്ല. അങ്ങനെയാണ് ആങ്ങളമാരുടെ സ്വഭാവം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് വേഗം പോവാന്ന് പറഞ്ഞിട്ട്, വേണ്ട ചായ കുടിക്കാന്ന് പറഞ്ഞ് എന്നെ കയറ്റി ഞങ്ങൾ ചായ കുടിച്ചു. എന്നിട്ടാണ് പിന്നെ തൃശ്ശൂർ രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുന്നത്.
ശരി.
അപ്പോൾ എനിക്ക് ഏട്ടൻ്റെ ഈ നാട്ടിലുള്ള ആൾക്കാരെയൊന്നും എനിക്ക് പരിചയമില്ല. കുഞ്ഞുമോൻ ചേട്ടനെ അറിയാം, അത് നാടകത്തിൻ്റെ ഏജൻ്റാണ്, എന്നെയൊക്കെ വലിയ കാര്യമാണ്. അപ്പം മൂപ്പരും ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ട്, ഇവിടുത്തെ നാട്ടിലത്തെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് രജിസ്റ്റർ കഴിഞ്ഞു. ഉടനെ പിന്നെ ഞങ്ങൾ പോവുകയാണ്. പോയി പിന്നെ നാടകമാണ്.
നാടകമായി.
അപ്പം എല്ലാവരും കണ്ടപ്പോൾ പിന്നെ ഇതൊന്നും മനസ്സിലില്ല, ഇങ്ങനെ കല്യാണം കഴിഞ്ഞല്ലോ എന്നുള്ളതൊന്നും. ഞങ്ങൾ നാടകം കളിക്കുകയല്ലേ, നാടകം കളിച്ച് പതിവ് പോലെ ഇത് നിന്ന് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുമ്പോഴാണ് പിന്നെ ഇവിടെ ആകെ കോലാഹലം, അമ്മ ആകെ പ്രശ്നമായി, തലകറങ്ങി വീണു എന്നൊക്കെ പറഞ്ഞ്.
എവിടെ? ചേച്ചിയുടെ വീട്ടില്?
എൻ്റെ വീട്ടിലേക്കല്ല, ഏട്ടൻ്റെ വീട്ടിലേക്ക് വരികയാണ്.
അല്ല, ശിവേട്ടൻ്റെ വീട്ടില്. ആ ആ ആ ഓക്കെ. നാടകം കഴിഞ്ഞതിന് ശേഷം.
ഇത്രയും നാടകമൊക്കെ കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വരികയാണ്.
ഉം.
അപ്പോഴും ഞാൻ പറഞ്ഞു വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ വേണ്ട, നമുക്ക് തിരിച്ചു പോവാം, ക്യാമ്പുണ്ടല്ലോ എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് നമുക്കിങ്ങനെ പോകാം, പിന്നെ പതുക്കെ പറഞ്ഞ് സാവധാനം വീട്ടിലേക്ക് വരിക, എന്തെങ്കിലും ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ എന്നെ കണ്ട വഴിക്ക് ഈ അമ്മ ക്യാമ്പിൽ വന്നിട്ട് എന്നെ നല്ല പരിചയമുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ.
നാടക ക്യാമ്പിൽ വരും, മകനെ തേടി വരും. കുറേ നാൾ കൂടി വീട്ടിലേക്ക് കാണാണ്ടാവുമ്പോൾ അമ്മ ഇടയ്ക്ക് വരും. അമ്മയ്ക്ക് എന്നെ അന്നും വലിയ കാര്യമായിരുന്നു.